Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്നും നാട്ടിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നാട്ടിൽ ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നാട്ടിൽ കുട്ടികൾക്ക് ഇതാ ഇതുപോലെയൊക്കെയുള്ള പരിപാടികളാണ്. രാവിലത്തെ കാര്യങ്ങൾ കുറേ കാറിൽ കയറി നിന്ന് കളിക്കും. മോൻ ദാ അവൻ ടി വി, മറ്റവർ രണ്ടുപേരും പിന്നെ അങ്ങനെ പുറത്ത് പോയിരുന്ന് കളിക്കും. പിന്നെ ബൈക്കിൽ കയറി ഇരുന്ന് കളിക്കലൊക്കെയാണ് മോൻ കേട്ടോ. അതല്ലെങ്കിൽ അതാ ടി വി കാണാൻ വേണ്ടി കിടക്കുന്നതാണ്. പിന്നെ ഞാൻ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ വെയിലൊക്കെ ഇങ്ങനെ ആറി തുടങ്ങുന്ന സമയത്ത് അവരെ കൊണ്ടുപോയേക്കുന്നതാണ് കച്ചേരി വളപ്പെന്ന് പറയില്ലേ, കച്ചേരി പറമ്പ്. അവിടെ അവിടെ മോളിങ്ങനെ ഓടിച്ചാടി നടക്കും കേട്ടോ. ഈ കാർ ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു എച്ചിൻ്റെ ഇതിൽ ഇത് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ മോൾ ഓടണം. ഇപ്പോൾ അവിടെ പഠിപ്പിക്കണമെന്നില്ല, ഇപ്പോൾ എച്ചൊക്കെ മാറിയല്ലോ, അത് കാരണം കൊണ്ട് ഇപ്പോൾ അവിടെ പഠിപ്പിക്കണമൊന്നുമില്ല. പിന്നെ അമ്മയുടെ കൂടെ വന്നേക്കുന്നതാണ് കേട്ടോ. അമ്മ അവിടെ പേരയ്ക്ക പറിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടംപോലെ ഓടി നടക്കാം. പിന്നെ ആ വണ്ടികൾ പോവുകയും അങ്ങനത്തെ ഒന്നും ശല്യമില്ല, ആൾക്കാർ അതിലൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു ശല്യമില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് സമാധാനമായിട്ട് കുട്ടികളെ കൊണ്ട് അവിടെ നിർത്താം. അവൾ ഓടി നടക്കണ കണ്ടില്ലേ. പിന്നെ വെയിലധികം ഇല്ലല്ലോ ഈ സമയത്ത്. പിന്നെ ഓടി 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 വിയർക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ പേരയ്ക്കൊക്കെ പറിച്ച്, ഇവിടെ നിറച്ച് മാവിൻ്റെ ഇല, ഒരു മാവ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇല ഉണ്ട് നിറച്ച് കിടക്കണത്, കരിയില. അപ്പോൾ അങ്ങനെ വിയർത്ത് കുളിച്ചു. മോ ചേട്ടൻ്റെ മോനുണ്ട്, അവൻ സൈക്കിളിലാണ് പാഞ്ഞ് നടക്കണേ. അപ്പോൾ അത് അമ്മ അവിടെ നിന്നിങ്ങനെ പറിക്കുന്നുണ്ട് പേരയ്ക്ക. മോനാണത്. മോൻ എന്തോ പറഞ്ഞ് വരുന്നുണ്ട്. അവനോട് വർത്തമാനം പറഞ്ഞ ഇടയ്ക്ക് അവൻ്റെ തലയുടെ ഭാഗം കിട്ടിയില്ല എനിക്ക്. അപ്പോൾ നമുക്കിനി പേരയ്ക്ക പറിക്കാനായിട്ട് പോവാം. പേരയ്ക്ക പറിക്കുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. പണ്ട് ഈ കച്ചേരിയുടെ ഭാഗത്തൊക്കെ ഉണ്ട് നിറച്ചിങ്ങനെ മുള അങ്ങനെ അങ്ങനെയാണെന്ന് തോന്നുന്നു നിൽക്കണ്ടായിരുന്നത്. എന്നിട്ട് ഈ നമ്മൾ എൻ്റർ ചെയ്യണ അവിടെ ഇങ്ങനെ ഒരു ആർച്ച് ഷേപ്പിലൊക്കെ അങ്ങനെ തോന്നണം, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഇങ്ങോട്ട് മുളയൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കടന്നു വരിക, അല്ലാണ്ട് ഇങ്ങനെ തുറന്നിങ്ങനെ കിടക്കണതല്ലായിരുന്നു. അപ്പോൾ അതാ അമ്മ പേരയ്ക്ക പറിക്കണേണ്ടാ, തെങ്ങുകൾ നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ മോളോട് പറയാം തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കണ്ട, എപ്പോഴും നാളികേരമൊക്കെ വീഴാന്നറിയില്ല. അപ്പോൾ ഞാൻ ഇതാ ഒരു പേരയ്ക്ക പറിച്ചിട്ട് മോളെ വിളിക്കാം, അത് കാണിച്ചിട്ട്. നിറച്ച് പേരയ്ക്ക നിൽക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് ആനത്താണ് നിൽക്കണത്. അമ്മ എന്തൊക്കെയോ കണ്ടുപിടിച്ച് പറിക്കുന്നുണ്ട് കേട്ടോ, തോട്ടി കൊണ്ടൊക്കെ പിടിച്ച് ഇതാക്കിയിട്ട്. അവൾക്ക് കടിക്കാൻ പറ്റണില്ല, പഴുത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് കടിച്ചതിൻ്റെ ഉള്ളിലേക്ക് എത്തണം. ഇതൊക്കെ കണ്ട പേരക്കകൾ നിറച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ കണ്ടുപിടിക്കാൻ, അമ്മ ഇങ്ങനെ ഇതൊക്കെ കാണണേന്ന് ചോദിക്കാം. അങ്ങനെ കുട്ടികൾക്കൊക്കെ പേരയ്ക്കൊക്കെ പറിച്ച്. പിന്നെ നമ്മൾ മോൻ കുറച്ച് ദിവസമായി പറയുന്നത് അവൻ നാട്ടിലേക്ക് വന്നാൽ തന്നെ നമുക്ക് സ്വിമ്മിങ്ങിന് പോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ കുളങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട്. അപ്പോൾ അങ്ങനെ അമ്മമ്മയ്ക്ക് സമയമില്ല, അമ്മയ്ക്ക് പണിയുണ്ട് എന്നും പറഞ്ഞിട്ട് കുളത്തിലേക്ക് ഇന്നിപ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്കൊക്കെ പോയിട്ട് പിന്നെ അച്ഛൻ്റെ കൂടെ കുളത്തിലേക്ക് പോയി. അപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞു അമ്പലക്കുളത്തിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അമ്പലക്കുളത്തിലേക്ക് ഇതാ ഇടവഴി കൂടെ ഇന്നലെ പോയില്ലേ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ, അപ്പോൾ അങ്ങനെ പോയിട്ടോ. അപ്പോൾ അത് അമ്പലം കണ്ടില്ലേ, ഇപ്പോൾ പഴയതുപോലെ നല്ല ചെമ്പോലൊക്കെ മേഞ്ഞ് താഴികക്കുടമൊക്കെ സ്വർണം പൂശി അങ്ങനെയൊക്കെ ആയേക്കാം. അപ്പോൾ അമ്പലക്കുളത്തിലേക്ക് പോണ വഴി ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. അമ്പലത്തെ ഉത്സവത്തിന് എട്ട് ദിവസം നീരാട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ പാർവതി ദേവിനെയും കൊണ്ട് പോവാം ആനപ്പുറത്ത് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടാവും. എന്നിട്ടിങ്ങനെ പോവും. അത് ഇങ്ങനെ ഒരു ഇറക്കണം കേട്ടോ. ഇതൊക്കെ ടാറിട്ടു. അന്ന് പടികളായിരുന്നു. പടിയെന്ന് പറഞ്ഞാൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പടിയൊക്കെ ആയിരുന്നു. അതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോവും. ഇപ്പോൾ കുറേ നാളായി ഉത്സവത്തിനൊക്കെ കൂടിയിട്ട്. എട്ട് ദിവസം നല്ലൊരു രസമാണ്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ പോവും. എന്നിട്ട് തിരിച്ച് താലത്തോട് വരിക പാർവതി ദേവിയുടെ നീരാട്ടമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം നമ്മളും മുങ്ങാറുണ്ട്. അപ്പുറത്തെ കടവ് പെണ്ണുങ്ങളുടെ, ഇത് ആണുങ്ങളുടെ കടവാണ്. അപ്പം എന്നിട്ട് പെണ്ണുങ്ങളൊക്കെ ആദ്യമൊക്കെ അങ്ങോട്ട് മുങ്ങാറുണ്ട്, പിന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു അവിടെ കുളത്തിൽ വെള്ളം അത്ര സുഖമില്ല, ആരോ കുളിക്കണമൊക്കെ ഉണ്ട്, അപ്പം സുഖമില്ല, നമുക്ക് കുട്ടികളെ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ പുതുക്കുളം എന്ന് പറഞ്ഞിട്ടൊരു കുളമുണ്ട്. അന്ന് അതൊക്കെ പണ്ട് ഞാനിവിടെയുള്ള സമയത്തൊക്കെ അതിങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ഒരു സൈഡിൽ മാത്രം അമ്പലത്തിൽ പൂജാരിയാണോ അവരെങ്ങാണ്ട് കുളിച്ച് അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ അതൊക്കെ ക്ലീനാക്കി പായലൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ ഒരു ഭാഗത്ത് മീൻ വളർത്തലുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല വൃത്തിയാക്കി എന്ന് പറയുന്നുണ്ട്. സ്വിമ്മിങ് പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു അവിടെ, തോന്നണു സ്വിമ്മിങ് പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിത് അമ്പലത്തിൽ കൂടെ അങ്ങോട്ട് ഷോർട്ട് കട്ട് എടുക്കുക ചെയ്തത്, അല്ലെങ്കിൽ ചുറ്റി വളഞ്ഞ് പോണേ. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൽ ചെരുപ്പ് ഊരിയിട്ട് കിടന്നത്. മോളോട് ചെരുപ്പ് ഊരാൻ പറഞ്ഞു, അവൾക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട വേണ്ട, അവളെ കൊണ്ട് ചെരുപ്പ് ഊരിക്കണ്ട, അവൾ ഇട്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നു പോവാണ്. ഇത് ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞു ഇന്നലെ പോസ്റ്റ് ഓഫീസിലേക്ക് പോകുമ്പോൾ ഇതിൽ കൂടെ നടന്നിട്ട് ഉച്ചയ്ക്ക് ചുട്ട് പഴുത്തിരിക്കുകയായിരുന്നു, കാലൊക്കെ പൊള്ളി. ഇപ്പോൾ പിന്നെ ചൂടൊക്കെ ആറിയിരിക്കുകയാണ്, അത് കാരണം കൊണ്ട് സുഖമായിട്ട് നടക്കാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തെത്തി. പിന്നെ അവിടെ നിന്ന് ഒരു വഴിയുണ്ട്, ആ വഴി കൂടെ ഈ ഒരു വഴി കൂടെ ഇവിടെയൊക്കെ തൊട്ടടുത്ത് ഈ ഇല്ലം മനകളുണ്ടല്ലോ, നാലുകെട്ടും നടുമുറ്റമൊക്കെയുള്ള അങ്ങനത്തെ ഉണ്ട് ആ വീട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കയറിയിട്ടുള്ളൂ. അങ്ങനെയുള്ള വീടുകളാണ്. പിന്നെ വേറെ പുതിയ കുറേ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വീട് കുറച്ചുള്ളിലേക്ക് പോയിട്ട്. അങ്ങനെ ഇതാ കുളത്തിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ കുളത്തിൽ പോയി കുറച്ച് ഇരുന്നപ്പോഴേക്കും അച്ഛനൊരു കോൾ വന്നു. അപ്പോൾ അച്ഛന് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ കുട്ടികളെയും കൊണ്ട് വരുമോ, ഞാൻ പോകണം, എനിക്ക് അത്യാവശ്യമായിട്ട് ഇടയ്ക്ക് പോകണമെന്ന്. വിജേഷൻ ചെന്ന് കോഴിക്കോട് പോയേക്കാണ്. വിജേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ വിഷുവിൻ്റെ അന്ന്. എന്നിട്ട് പിന്നെ വിജേഷൻ കോഴിക്കോട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനന്ന് പോയേക്കായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠനെ പിക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ അച്ഛൻ പോയി. പിന്നെ ഇവരെ നോക്കേണ്ട പരിപാടി എനിക്ക് എനിക്ക് ടെൻഷൻ, എനിക്ക് വെച്ചാൽ നീന്താനും അറിയില്ല. പിന്നെ വേറൊരു അച്ഛനും മോനും വന്ന് അവരും ഉണ്ടായിരുന്നു അമ്പല ഈ കുളത്തിൽ. അവരിത്തിരി നീങ്ങിയിട്ട് കണ്ടില്ലേ, അവരുണ്ടായിരുന്നു. അപ്പോൾ അയാളിങ്ങനെ ഓരോന്ന് ചോദിക്കും, ഇവിടെ ആരും വരില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇപ്പോൾ എനിക്കങ്ങനെ അറിയില്ല എപ്പോഴാണ് ഈ കുളമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതെന്നൊക്കെ ഞാൻ പറഞ്ഞു അയാളോട്. പിന്നെ അവരുണ്ടല്ലോ എന്നൊരു സമാധാനത്തിൽ, ആ ചേട്ടൻ നീന്താൻ അറിയായിരിക്കും എന്നുള്ളൊരു സമാധാനത്തിൽ ഞാൻ നിൽക്കണ്ടായി. അപ്പോഴേക്കും അമ്മ വിളിച്ചു, ഫോൺ ചെയ്തു. അമ്മ പറഞ്ഞു വേഗം വാ, കുട്ടികളെ കൊണ്ട് നീ നിൽക്കണ്ട, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത്തിരി സൈഡിലേക്ക് പോയാൽ നല്ല ആഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ഇപ്പോൾ മോൻ രണ്ടും അവർ ആൺപിള്ളേരാണ്. മോളെ കൊണ്ട് കുഴപ്പമില്ല, അവളൊരു സൈഡിൽ ഇങ്ങനെ ഇരുന്ന് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിപ്പിച്ച് വന്നു. മറ്റൊരു രണ്ടുപേരും ചിലപ്പോൾ പറയാൻ പറ്റില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് വേഗം ഞാൻ തിരിച്ചു പോയിട്ടോ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നേരം കൂടി ഇതിനുള്ളിൽ നിൽക്കായിരുന്നു. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് അവിടെ നിൽക്കാനൊരു മടി. ഇതിൻ്റെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ അമ്പലം കാണാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സപ്താഹമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ആ അമ്പലം കാണാം. ആ അമ്പലം അത് വലുതാക്കി. ഞാനിപ്പോൾ പോവാത്ത നാട്ടിൽ പോയിട്ട് ഇപ്രാവശ്യം ഒരു ദിവസമല്ലേ പോയുള്ളൂ. അന്നാണ് ഞാൻ ആ ഇത്ര വലുതാക്കിയ അമ്പലം, ചെറിയൊരു അമ്പലമായിരുന്നു, അതൊക്കെ വലുതാക്കി ആകെ മാറി. ഇതിൻ്റെ സൈഡിലൊക്കെ നിറച്ച് വീടുകളുണ്ട്. അങ്ങനെ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ കുളം എങ്ങനെ പായലൊക്കെ പിടിച്ച് കിടക്കണ്ടായതാണെന്നറിയോ? അവിടെ കണ്ടതാണ് കേട്ടോ വിഷ്ണുവിൻ്റെ അമ്പലം. എന്താ അങ്ങനെ നോക്കുമ്പോൾ കാണാൻ ഓട് ഇട്ട പോലെ കാണില്ലേ, അതാണ് കൃഷ്ണൻ്റെ അമ്പലം. പിന്നെ ഞങ്ങളിതാ വേഗം ഞാൻ കുട്ടികളെ കൊണ്ട് കയറി, ഒക്കെ നനഞ്ഞ് ഡ്രസ്സൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായി. മോനൊരു ബാഗിൽ ഡ്രസ്സൊക്കെ തോർത്തൊക്കെ കയ്യിൽ പിടിച്ച് വന്നേ. ഞാൻ പറഞ്ഞു അതന്നെ ഇട്ടിട്ട് പോവാം, ആ ഡ്രസ്സൊക്കെ ഊരിട്ടിട്ടാണ് കുളിച്ചത്. പിന്നെ മാറേണ്ടി ഒന്നുമില്ല. പിന്നെ വേഗം നമ്മൾ തിരിച്ചു പോയി വീട്ടിലേക്ക്. മോൻ ചെരുപ്പിടുന്നില്ല കേട്ടോ, അവന് ഷൂ ബൈറ്റ്സ് കിട്ടുമെന്നും പറഞ്ഞിട്ട് അവൻ ചെരുപ്പിടാണ്ട് നടക്കുക. ആ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അവന് ഭയങ്കരമായിട്ട് കാല് പോളൊക്കെ വരുന്നുണ്ട്. അത് കാരണം അമ്പലത്തിൽ നിന്ന് ഊരിയതാണ്. പിന്നെ തിരിച്ച് പോകുമ്പോഴും കൂടി ഇട്ടിട്ടില്ല. അങ്ങനെ ഈ വീട്ട് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പണ്ടത്തെ മന പോലത്തെ അങ്ങനത്തെ നാലുകെട്ടൊക്കെ ഉള്ള, അല്ല നടുമുറ്റം, നാലുകെട്ടല്ലേ, ആ നാലുകെട്ടും നടുമുറ്റമൊക്കെ ഉള്ളത്. അവിടെ നിറച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ അധികം ആൾക്കാർ താമസമില്ല എന്നുണ്ട്. പണ്ട് പെൺമക്കളും അവരൊക്കെ ഇടയ്ക്ക് വരും, അവിടെയൊക്കെ എപ്പോഴും ആൾക്കാരും ബഹളമൊക്കെ ആയിരുന്നു. ഇതാ നമ്മുടെ സൂര്യൻ അസ്തമിച്ചു തുടങ്ങണം, എന്തൊരു ഭംഗിയാണ് നോക്കുക അമ്പലത്തിൻ്റെ ഭാഗം. അപ്പോൾ ഞാൻ മോൾക്കത് കാണിച്ചു കൊടുക്കായിരുന്നു, അത് വീഡിയോ എടുത്താണ്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മളുടെ വീട് ഉമ്മറത്തന്നെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇപ്പം അധികം ബസ്സുകളൊന്നുമില്ല. പണ്ടൊക്കെ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ബസ്സുകൾ കാണുമായിരുന്നു, ഇപ്പോൾ തീരെ കാണുന്നില്ല. അമ്മ ചെടി നനയ്ക്കാൻ കേട്ടോ. അന്ന് രണ്ട് ദിവസം മഴ പെയ്ത് പിന്നെ പിന്നെ മഴ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അമ്മ ചെടികളൊക്കെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വാ ഞാൻ നനയ്ക്കാം ഞാൻ. പക്ഷെ നനയ്ക്ക നനയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇവരും വരും, പിള്ളേർ വരും, അതാ പ്രശ്നം. അവരിപ്പോൾ എന്താ വെച്ചാൽ കുളിക്കാൻ കയറിയേക്കാൻ തോന്നുന്നു. ഒക്കെ കൂടി ബാത്റൂമിൽ കയറി നല്ല ബഹളമയായിരുന്നു കുളിയും ഇതൊക്കെ. ഇവിടെ കുറച്ച് മൈലാഞ്ചി നിൽക്കണ്ടായിരുന്നു. ഞാൻ ആ മൈലാഞ്ചി അരയ്ക്കാന്ന് വെച്ചിട്ട് പറിക്കാൻ പോയതാണ്. അപ്പോഴും മോളെന്തോ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ പറിക്കാൻ പറ്റിയില്ല.
അല്ലെങ്കിൽ ഞാൻ മൈലാഞ്ചിയൊക്കെ അരച്ച് എടുത്തിട്ടാ ആക്കി ഇടാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഇതാ ഇവരുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഒക്കെ ഭയങ്കര ബഹളമായിരുന്നു. മോൾക്ക് രണ്ട് കൊട്ട് കിട്ടി. അതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കണം. അമ്മ എന്നെ അടിച്ചില്ല, രണ്ട് പ്രാവശ്യം അടിച്ചു. ചെറുതായിട്ടൊന്ന് തൊട്ടുള്ളൂ കേട്ടോ. അതിനാണ് അവൾ അടിയെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു നിനക്ക് സ്വഭാവത്തിന് രണ്ടടിയല്ല കിട്ടണ്ടേ, പത്തടി കിട്ടണം എന്ന് പറഞ്ഞ് അവൾക്ക് ദേഷ്യപ്പെട്ട് നിൽക്കുക. അങ്ങ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവർ ഇതൊക്കെ ചായ കുടിക്കലും എന്തൊക്കെയോ കഴിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. See you next video. Bye bye, take care.